ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് deep fried squid കൂടെ തായ് സ്പൈസി സോസാണ്. അപ്പോൾ നമുക്ക് evening snacks ആയിട്ട് കഴിക്കാം, അതുപോലെ സ്റ്റാർട്ടറായിട്ട് കഴിക്കാം. ഉണ്ടാക്കാൻ ഒട്ടും ടൈം എടുക്കില്ല, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നമ്മുടെ ഈ ഡീപ്പ് ഫ്രൈഡ് സ്ക്വിഡും ഈ സ്പൈസി സാലഡും. ഇത് രണ്ടും നല്ല കോംബോയാണ്, നല്ല ടേസ്റ്റാണ് ഈ സ്ക്വിഡിൻ്റെ ഒപ്പം ഈ തായ് സോസ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം സോസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. ഇതെപ്പോഴും വീട്ടിലുണ്ടാവുന്ന കാര്യങ്ങളല്ല, അപ്പോൾ അതുകൊണ്ട് വാങ്ങേണ്ടി വരും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തായ് ബേർഡ്സ് I ആണ്, നമ്മുടെ കാന്താരി മുളകല്ല കേട്ടോ ഇത്, പക്ഷേ ഭയങ്കര എരിവുള്ള മുളകാണ്. പിന്നെ ഇത് സാധാരണ പച്ചമുളക് രണ്ടെണ്ണം, ഒരു ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി, കുറച്ച് സ്പ്രിങ് ഓനിയൻ, ഇരുപത്തഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ നമുക്ക് സോയാ സോസ് വേണം. പിന്നെ തായ് ചില്ലി ഗാർലിക് സോസ് ഇതന്നെ വേണം. കിട്ടിയില്ലെങ്കിൽ വെറും ചില്ലി സോസ് നമുക്ക് ചേർക്കാം. പിന്നെ നമ്മൾ ഗാർലിക് ചേർക്കുന്നുണ്ടല്ലോ. പിന്നെ ഇത് തായ് ഫിഷ് സോസാണ്. ഇത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഫിഷ് സോസാണ് കിട്ടുകയെന്ന് വെച്ചാൽ അത് ചേർക്കാം. ഫിഷ് സോസ് എന്തായാലും വേണം. ഇനി നമുക്കിതിലെ ഗാർലിക്, ജിഞ്ചറും മുളകും എല്ലാതും പൊടിയായി അരിഞ്ഞെടുക്കണം. നല്ല പൊടിയായി അരിയണം, കാരണം നമ്മളിത് വേവിക്കണമൊന്നുമില്ല, പച്ചയ്ക്ക് കടിക്കുകയാണ്. അപ്പോൾ ഗാർലിക്കൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഇത് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് എരിവെടുക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ പൊടിയായി അരിയുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ക്രഷ്ഡ് ചില്ലി ചേർക്കാം. പിന്നെ സോസുകൾ ഓരോന്നായി ചേർക്കാം. അപ്പോൾ അതിൽ ചില്ലി ഗാർലിക് സോസ് ഒരു ടേബിൾ സ്പൂണാണ് ചേർക്കേണ്ടത്. ഫിഷ് സോസ് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കണം. പിന്നെ സോയാ സോസ് രണ്ട് ടീസ്പൂൺ ചേർത്താൽ മതി. സോയാ സോസ് ഒരുപാട് ഫ്ലേവർ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനായാലും അത്ര രുചി ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാതും ചേർക്കുക. പിന്നെ അവിടെ ഒരു കാര്യം പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു, രണ്ട് ചെറുനാരങ്ങ കൂടി ചേർക്കണം. രണ്ടോ മൂന്നായാലും കുഴപ്പമില്ല, ചെറുനാരങ്ങയുടെ നീരിനനുസരിച്ചിട്ട് കൂട്ടുക. അപ്പോൾ ആ ചെറുനാരങ്ങയുടെ നീരും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കില്ല കേട്ടോ, കാരണം സോസുകളിലെല്ലാം ഉപ്പുണ്ട്, അപ്പോൾ ഇതിന് ഉപ്പുണ്ടായിരിക്കും. പിന്നെ നമ്മൾ പ്രത്യേക ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ കുറച്ച് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ചേർത്ത്, ഇനിയും അവർ മധുരം ചേർക്കാറുണ്ട്, നമുക്ക് മധുരം ഇഷ്ടമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പാം ഷുഗർ ചേർക്കുക, അല്ലെങ്കിൽ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് കറക്റ്റായിട്ട് ആ രുചി കിട്ടുക. പക്ഷെ ഞാൻ മധുരം ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഡീപ്പ് ഫ്രൈഡ് സ്ക്വിഡിനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വലിയ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് സ്പൂണാണ് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അളവിലിട്ടാ. രണ്ട് വലിയ സ്പൂൺ മൈദയ്ക്ക് ഒരു വലിയ സ്പൂൺ അരിപ്പൊടിയും ഒരു വലിയ സ്പൂൺ കോൺഫ്ലോറാണ് അളവ്. അതിപ്പോൾ കപ്പാണെങ്കിലും അതേ രീതിയിൽ തന്നെ എടുക്കുക. അതിൽ ഉപ്പും കുരുമുളക് പൊടിയും ചേർക്കുക. അപ്പോൾ അവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അവർക്ക് ക്രിസ്പി ഫ്ലോർ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ടെമ്പൂറ ഫ്ലോർ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. അവരതിലാണ് ഇത് വറുക്കുക. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലുണ്ട്. പക്ഷെ അത് രണ്ടും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിലുള്ള ഒരു ക്രിസ്പി ഫ്ലോർ ഉണ്ടാക്കി. ഇത് നല്ല ക്രിസ്പി തന്നെയാണ്, പക്ഷേ ടേസ്റ്റിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അവർ വേറെ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസൊക്കെ അതിൽ ചേർക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ കുരുമുളക് പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് ഒരു ക്രിസ് ക്രിസ്പി ഫ്ലോർ നമ്മൾ ഉണ്ടാക്കി. അപ്പോൾ അതിൽ നമ്മൾ വെള്ളമൊഴിച്ച്, തണുത്ത വെള്ളമാണ്, തണുത്ത വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കട്ടിക്ക് മിക്സ് ചെയ്യുക. നമ്മൾ കോളിഫ്ലവറൊക്കെ വറുത്തെടുക്കില്ലേ, ആ പാകത്തിൽ നമ്മൾ വറുത്തെടുക്കുക. പിന്നെ നിങ്ങൾക്ക് പലർക്കും ഉള്ളതാണ് നമ്മുടെ കൂന്തൾ വറുക്കുമ്പോൾ റബ്ബറായി പോകുന്നുള്ളത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ വലിപ്പമുള്ള മൂത്തിട്ടുള്ള സ്ക്വിഡാണ് ഇങ്ങനെ റബ്ബറായി പോകുന്നത്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് വേവിക്കുക. അത് നന്നായി വേവിക്കല്ല, തിളച്ച വെള്ളത്തിൽ രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വേ വേവിച്ചിട്ട് അത് നന്നായി തണുത്തതിന് ശേഷം ഈ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ഈ മാവിൽ മുക്കി വറുത്തുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളൊരു പേടിയും വേണ്ട, ഒരിക്കലും റബ്ബർ പോലെ ആവില്ല. അപ്പോൾ നമ്മൾ റൗണ്ടിൽ കുറച്ച് വീതിയിലാണിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നീട് കാത്തു വെക്കാനൊന്നുമില്ല. മാവ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ മുക്കി വറുത്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, റബ്ബറായി പോകുമെന്ന് തോന്നുന്നവർക്ക് ഒന്ന് വേവിച്ച് വറുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള deep fried squid കിട്ടും. ഇതുപോലെ ചെറിയ സ്ക്വിഡാണെങ്കിൽ ഇങ്ങനെ വറുത്താൽ മതി, റബ്ബറായി പോവില്ല. പക്ഷെ കുറച്ച് വലിപ്പമുള്ളതാണെങ്കിൽ എന്തായാലും റബ്ബർ പോലെയാവും. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വേണം നമ്മളിത് ചേർക്കാൻ. പിന്നെ ഒന്ന് മീഡിയത്തിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. അപ്പോഴാണ് ശരിക്ക് കൂന്തളും അല്ലെങ്കിൽ കണവ നന്നായി ഇങ്ങനെ വറുത്ത് കിട്ടുള്ളൂ. അല്ലാണ്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ മാവ് കരിഞ്ഞു പോവും, പക്ഷേ ഉള്ളിലെ കൂന്തൽ അത്രയ്ക്ക് അങ്ങോട്ട് വേവില്ല. അപ്പം അതുകൊണ്ട് പക്ഷേ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ പെട്ടെന്ന് എണ്ണ കുടിക്കും. ഇതാകുമ്പോൾ ഒട്ടും എണ്ണ കുടിക്കില്ല. പിന്നെ ഒരു ഭാഗമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറിച്ചിടുക. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, അത്രയ്ക്കും വേഗത്തിൽ ഇത് റെഡിയാകും. പിന്നെ ഈ സോസ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വെറും ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ ഗാർലിക് സോസോ എന്ത് സോസാ അല്ലെങ്കിൽ മയണൈസോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഈ സോസ് കൂട്ടിയിട്ട് ഈ ഡീപ്പ് ഫ്രൈ സ്ക്വിഡ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ ഈ സോസ് തന്നെ ഉണ്ടാക്കുള്ളൂ, അത്രയ്ക്കും ടേസ്റ്റാണ് നമ്മുടെ ഈ തായ് സ്പൈസി സോസ് ഇട്ടാ. അങ്ങനെ കുറച്ചിങ്ങനെ വിദേശ വിഭവങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും. നിങ്ങൾക്ക് ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ടാവും, കഴിക്കാത്തവരോട് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇവ ഈ സംഭവങ്ങളൊക്കെ കിട്ടുമോ നോക്കണ്ട, ഇതിൽ ഇൻഗ്രീഡിയൻസ്, എന്നാലാണ് അതിൻ്റെ കറക്റ്റ് രുചി കിട്ടുള്ളൂ. പക്ഷേ ശരിക്കും രുചി എന്ന് പറഞ്ഞാൽ മധുരം കൂടെ വേണം. ഒന്ന് മധുരം കൂടെ ചേർത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കുക. നിങ്ങൾ ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലെ നല്ല നല്ല റെസിപ്പികൾ ഇനി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക.